കാസർഗോഡ് ചീമേനിയിൽ വെച്ച് നടന്ന World Shotokan Karate Federation of India സംഘടിപ്പിച്ച National Level Open Karate Championship ജനുവരി പത്തൊമ്പതിന് കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ജി അജിത് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൃക്കരിപ്പൂർ മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. ചീമേനി School P T A President M Gangadharan, P K Abdul Khader, K Karunakaran എന്നിവർ ആശംസ നേർന്നു. കുമാരി നവന്യ ജിനേഷ് പ്രാർത്ഥനയും നാഷണൽ ചീഫ് ഷിഹാൻ രഞ്ജിതൻ സ്വാഗതവും പറഞ്ഞു. സമാപന സമ്മേളനത്തിൽ ഷിഹാൻ സി പി രാജീവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചീമേനി Superintendent Open Prison Officer Anasar K V ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ചീമേനിയിൽ വെച്ച് നടന്ന World Shotokan Karate Federation of India സംഘടിപ്പിച്ച നാഷണൽ ലെവൽ ഓപ്പൺ കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി അഞ്ചാം തവണയും ഓവറോൾ കിരീടം ഫസ്റ്റ് നേടിയ Indian Martial Arts and Karate Academy team Mayyil Koodali Kolacherimukku team മുഖ്യ പരിശീലകൻ ഷിഹാൻ സി പി രാജീവിനോടൊപ്പം.